സമ്മാനങ്ങൾ നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോളം മിടുക്കൻ മറ്റാരുമില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് റഷ്യൻ പരിഭാഷയിലുള്ള ഭഗവത്ഗീതയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ചത്. പുടിന് ഭഗവത്ഗീത സമ്മാനിക്കുന്ന ചിത്രവും നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. സെർബിയ പണ്ട് ഭഗവത്ഗീത നിരോധിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അതിനെ എതിർത്ത രാജ്യമാണ് റഷ്യ. ഭഗവത്ഗീത ജ്ഞാനത്തിന്റെ ഖനിയാണ് എന്ന് സമ്മതിച്ച റഷ്യയുടെ നേതാവ് ഭഗവത്ഗീത വായിച്ചിരിക്കട്ടെ എന്ന ചിന്ത തന്നെയാകും ഈ സമ്മാനത്തിന്റെ തിരഞ്ഞെടുപ്പിന് പിന്നിൽ എന്നത് വ്യക്തം. നരേന്ദ്രമോദിക്ക് ഏറെ പ്രിയപ്പെട്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. പല അന്താരാഷ്ട്ര വേദികളിലും മോദി ഭഗവത്ഗീതയിലെ വരികൾ ഉദ്ധരിക്കാറുണ്ട്. തന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ രാഷ്ട്ര നേതാവ് പുടിനും ഭഗവത്ഗീത വായിക്കട്ടെ എന്ന ചിന്തയാകാം ഈ സമ്മാനം നൽകാൻ പ്രേരിപ്പിച്ചത്. റഷ്യൻ ഭാഷയിൽ നേരത്തെ തന്നെ ഭഗവത്ഗീത തയ്യാറാക്കിയിരുന്നു. വിദേശങ്ങളിൽ ഏറെ പേരെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ലോകത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം പകരുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ഭഗവത്ഗീത ഒരു ലോക നേതാവിന് സമ്മാനമായി നൽകുന്നതിന് പിന്നിൽ അടങ്ങിയിരിക്കുന്നത് ചില സത്യങ്ങളാണ്. ഭഗവത്ഗീതയെ വെറും ഒരു പുസ്തകമായി, ഒരു ഗ്രന്ഥമായി അത് കാണരുത്. അതൊരു ജ്ഞാനശാസ്ത്രമാണ് എന്ന് പറയാം. അല്ലെങ്കിൽ അതിനെ നമുക്കൊരു കർമ്മശാസ്ത്രമായിട്ടും വ്യാഖ്യാനിക്കാം. മതഗ്രന്ഥം മാത്രമായി ഭഗവത്ഗീതയെ കാണരുത്. ആർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. ഭഗവത്ഗീത ഉണ്ടായത് 5187 വർഷങ്ങൾക്ക് മുൻപാണ്. അന്നാണത് കുരുക്ഷേത്രത്തിൽ നടന്നത്. ശരിക്കു പറയുകയാണ് എങ്കിൽ അതൊരു ഭരണ നിർവഹണ വചനാമൃതമാണ്. സാധാരണക്കാരെ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് എന്നും കർമ്മം ചെയ്യുന്നവർക്ക് വളരെ സഹായകമായ ഗ്രന്ഥമായിട്ടാണ് ഭഗവത്ഗീതയെ കണക്കാക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടായിരിക്കും പുടിന് നരേന്ദ്രമോദി ഭഗവത്ഗീത സമ്മാനമായി നൽകിയത് എന്ന്. അതിൽ ഭക്തി വളരെ കുറവാണ്. എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, കർമ്മം ചെയ്താൽ എന്താണ് ഫലം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും. ഗീതയിലെ ശ്ലോകങ്ങൾ മനഃപ്പാഠമാക്കിയാൽ ആവശ്യമുള്ള സമയത്തൊരു ശ്ലോകം ചൊല്ലിയാൽ പ്രചോദനം തനിയെ വന്നോളും. അതുകൊണ്ടാണ് അത് ഭരണനിർവഹണ വചനാമൃതം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം, അല്ലെ? ഇതാണ് ശ്രീമദ് ഭഗവത്ഗീത നൽകുന്ന സന്ദേശവും. 5 ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ പിടിച്ചു വലിക്കുന്ന ഒരു തേരാണ് നമ്മുടെ മനസ്സ്. അർജുനൻ ബുദ്ധിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാവിന്റെ പ്രതീകവുമാണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യവും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ആ പ്രശ്നങ്ങളാണ് കുരുക്ഷേത്ര യുദ്ധമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്ഞാനിയായ കഴിവുള്ള നല്ല ഒരു തേരാളി ഉണ്ട് എങ്കിൽ ഈ ജീവിത യുദ്ധത്തിലെ വിജയം വളരെ എളുപ്പമാകും. ഒപ്പം അപകടങ്ങൾ ഒഴിയും. മറിച്ചായാൽ അപകടം നിശ്ചയം, മരണം ഉറപ്പ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനും ബുദ്ധിക്കും നമ്മുടെ ശരീരത്തിനും അപ്പുറത്തായി മാറ്റമില്ലാത്ത ഒരു ചൈതന്യം നമ്മിൽ ഒളിഞ്ഞിരിക്കുന്നു. അതിനെ അറിയാൻ വിഡ്ഢികൾക്ക് സാധ്യമല്ല. കാരണം അതിന് ജ്ഞാനം വേണം. ജ്ഞാനം ലഭിക്കാൻ ശ്രീമദ് ഭഗവത്ഗീത വായിച്ചറിയണം. ആ ചൈതന്യത്തെ അറിഞ്ഞ് അതിനു മുൻപിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന 5 കുതിരകളെ സമർപ്പിച്ചാൽ പിന്നെ എല്ലാം ശുഭം. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ കേൾക്കുന്നവരുടെ മനസ്സിൽ ഉയരാം. ആ സംശയങ്ങളാണ് ചോദ്യരൂപത്തിൽ അർജുനൻ ഭഗവത്ഗീതയിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാ ചോദ്യത്തിനും ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ വ്യക്തമായി ഉത്തരവും പറയുന്നു. തെളിവുകൾ സഹിതമാണ് അദ്ദേഹം ഉത്തരം നൽകുന്നത്. കാരണം ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറയുന്നത് വെറുമൊരു വിശ്വാസമല്ല, അതിപുരാതനവും അത്യാധുനികവുമായ ശാസ്ത്രമാണ്. News desk Karma News.